ഭവന നിർമ്മാണത്തിനും കൃഷിക്കും മുൻതൂക്കം നൽകി ഏറ്റുമാനൂർ നഗരസഭ 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് വൈസ് ചെയർമാൻ KB Jayamohan അവതരിപ്പിച്ചു. 57,61,45,683 രൂപ വരവും 53,30,76,215 രൂപ ചെലവും 4,30,69,468 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ഭവന നിർമ്മാണത്തിന് 2,25,20,000 രൂപയും കൃഷിക്ക് 63,77,500 രൂപയും കുടിവെള്ളം 6,24,20,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ് നിർമ്മാണം, അനുബന്ധ പ്രവർത്തികൾ, തെരുവിളക്ക്, ശുചീകരണം, മാലിന്യ നിർമ്മാർജ്ജനം, നഗരസഭയുടെ ഓഫീസ് നിർമ്മാണം, സ്ഥലം വാങ്ങൽ എന്നിവയ്ക്കും ബജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗം, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, അംഗൻവാടി, പശ്ചാത്തല മേഖലാ പ്രവർത്തനങ്ങൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
2024-25 സാമ്പത്തിക വർഷത്തിലെ പുതുക്കിയ ബജറ്റ് പ്രകാരം 13,50,41,951 രൂപയുടെ മുൻബാക്കി, 43,90,95,077 രൂപയുടെ തന്നാണ്ട് വരവ് ഉൾപ്പെടെ ആകെ 57,41,37,028 രൂപയുടെ വരവും 47,79,49,108 രൂപയുടെ ചിലവും 9,47,27,920 രൂപയുടെ വർഷാവസാന നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2024-25 സാമ്പത്തിക വർഷത്തിലെ പുതുക്കിയ ബഡ്ജറ്റും 9,47,27,920 രൂപയുടെ മുൻബാക്കിയും 48,14,17,763 രൂപയുടെ മതിപ്പ് വരവും കൂട്ടി ആകെ 57,61,45,683 രൂപയുടെ വരവും 53,30,76,215 രൂപയുടെ ചെലവും 4,30,69,468 രൂപയുടെ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നു.
നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു നൽകണമെന്ന ആവശ്യവും ബജറ്റ് ചർച്ചയിൽ ഉന്നയിച്ചു. ഈ നിർദ്ദേശം മുന്നോട്ട് വച്ച UDF പ്രതിനിധി ടോമി പുളിമാംതുണ്ടത്തിന്റെ അഭിപ്രായത്തെ എതിർത്തുകൊണ്ട് LDF പ്രതിനിധി മാണി ജേക്കബ് പ്രതിരോധം തീർത്തതാണ് വാഗ്വാദങ്ങൾക്കും മറ്റുമിടയാക്കിയത്.
എന്റെ അഭിപ്രായം ഇവിടെ പറയാമല്ലേ? ഞാനൊരു കൗൺസിലറാ. ഞാനൊരു കൗൺസിലറാ. എന്റെ അഭിപ്രായം ഇവിടെ പറയാം. എന്റെ അഭിപ്രായം ഇവിടെ പറയാം. ഞാൻ പറഞ്ഞ നിങ്ങൾ പറഞ്ഞോളെ. അംഗൻവാടി ടീച്ചർമാർക്ക്, അംഗൻവാടി വർക്കർമാർക്ക് ഒരു ചെറിയൊരു ഓണറേറിയം പ്രഖ്യാപിക്കണം എന്നാണ് എൻ്റെ ഈ ബഡ്ജറ്റ് ഉൾപ്പെടുത്തണമെന്ന് എൻ്റെ അഭിപ്രായം. അത് ആർക്കും സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ എൻ്റെ അഭിപ്രായം ഈ കൗൺസിൽ പറയാൻ മേലെന്ന് പറയാൻ ഒരു വ്യക്തിക്ക് തന്നെ അവകാശമില്ല. മുനിസിപ്പൽ ആക്ട് അത് പറഞ്ഞിട്ടില്ല.
ഏത് അഭിപ്രായം ഈ കൗൺസിൽ ആർക്കും പറയാം, 35 പേർക്കും പറയാം. അതിന് ഖണ്ഡിക്കാൻ പറ്റത്തില്ല. നിയമം അറിയാവുന്നവനാണ് പറഞ്ഞാൽ പറയാവുള്ളൂ. അറിയാൻ മേലാത്തതാണ് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കുന്നില്ല.
LDF പ്രതിനിധികളായ ജോണി വർഗീസ്, PS Vinod എന്നിവർ ആശാ വർക്കർമാരുടെ ഓണറേറിയം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കണമെന്ന് പ്രമേയം പാസാക്കണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും കൗൺസിൽ യോഗം അത് അംഗീകരിക്കുകയും ചെയ്തു.
അപ്പൊ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആശാവർക്കർമാർ മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽപ്പെടുത്തി സ്കീം വർക്കർമാര്, ആശാ വർക്കർമാരുണ്ട്, അംഗനവാടി ജീവനക്കാരുണ്ട്, പാചകവാതക തൊഴിലാളികളുണ്ട്. അതെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമിൽപ്പെടുന്ന തൊഴിലാളി വിഭാഗങ്ങളാണ്. അവരെ ആദ്യം ഇവിടെ ജോണി വർഗീസ് സൂചിപ്പിച്ചതുപോലെ അവരെ ഒരു തൊഴിലാളികളായി അംഗീകരിക്കുന്ന പ്രമേയം ഈ നഗരസഭ ഏകകണ്ഠമായി പാസ്സാക്കി അയച്ചു കൊടുക്കണം എന്നതും, ഒപ്പം മറ്റൊരു നിർദ്ദേശം എന്ന നിലയിൽ വന്നത്, ഈ കൗൺസിൽ നമ്മുടെ നഗരസഭ ഈ ആശമാർക്ക് ഫണ്ട് നീക്കി വെക്കണമെന്ന അഭിപ്രായം പറഞ്ഞു. അതോടൊപ്പം അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഓണറേറിയം വർദ്ധിപ്പിക്കാമെന്ന് നിയമപരമായി സാധിക്കുമെങ്കിൽ.
നഗരസഭാ സെക്രട്ടറി ജി ബിനുജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.